അത് ഏറ്റവും റേറ്റ് കുറവില് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക്.
ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് soft silk saree.
റിച്ചായി സത്യം പറഞ്ഞാൽ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കൊന്നും വേറെ എവിടെയും കിട്ടില്ല.
നിങ്ങൾ കുറച്ച് ദിവസം saree ഉപയോഗിച്ചിട്ട് പിന്നെ ധാവണി സെറ്റ് അടിക്കാം.
ധാവണി അടിക്കാൻ നിൽക്കുക കണ്ടാ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഫ്രീ ഷിപ്പിംഗ്.
റോസ് ഗോൾഡിലെ ചെയ്താണ് ഫുള്ള്. അതിൽ എംബോസ് ഡിസൈൻ ഫുള്ളായിട്ട് യെല്ലോ റോസ് ഗോൾഡിന്റെ കോമ്പിനേഷൻ കണ്ടോ, ഭയങ്കര ഒരു കളർ കോമ്പോ. എന്താ ലുക്ക് അല്ലേ, നല്ല റെഡ് ചില്ലി അടിപൊളി ഒരു saree.
ആ കണ്ടോ? അതെ
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ Kuthampully യിലുള്ള D S M handlooms വന്ന കേട്ടാ. ഇന്ന് നല്ല ഗംഭീര കളക്ഷൻസ്, ഒന്ന് രണ്ട് മൂന്ന് നാലൊന്നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഒരു ഗംഭീര സർപ്രൈസ് ഓഫറും മിസ്സാക്കണ്ട. അതുപോലെ നമ്മുടെ ഗീവ് മറക്കരുത്. അഞ്ച് സെറ്റ് മുണ്ട്, അത് കീഴിലുള്ള സെറ്റ് മുണ്ടാണ് നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. നമ്മൾ അത്തം ഒന്നിന് നമ്മൾ എന്തായാലും അത് അനൗൺസ് ചെയ്യും ആരാണ് അഞ്ച് പേരെന്നുള്ളത്. നമ്മൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ പോയിട്ട് എല്ലാ കളക്ഷൻസും കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും അടിച്ചു കയറി വാ. മഴേട്ടാ, ഈ പ്രാവശ്യത്തെ ഓഫർ
അതെ ആ ഓഫർ ഇതാണ് എൻ്റെ ഓഫർ.
മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് കീടിലൻ സാരികൾ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്.
അതെ, കിഡിലും സാരിയാണ്. പിന്നെ അതിലൊരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ all Kerala free shipping ആണ്.
All Kerala free shipping.
അതെ അതെ, സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ.
ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടിപൊളി സാരികളും ഒക്കെ നിർത്തി കാണിച്ചു തരാം.
നിങ്ങളിത് വേറെ എവിടെയെങ്കിലും ഒക്കെ നിർത്തി കാണിച്ചു തരാം.
അതല്ലാണ്ട് വേറെ ഐറ്റംസ് ഇല്ലേ, നമുക്ക് ആദ്യം അത് കാണിക്കാം.
അതല്ലാണ്ട് ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം അത് കാണിക്കാം, അത് കാണിക്കാം. അതെ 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 അതെ, നമുക്ക് ഈ നീല കാണിച്ചാലോ?
അപ്പൊ നിങ്ങള് വെയിറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാം. കിടിലൻ saree കളക്ഷൻസാ ചെയ്ത് കാണിക്കുക കേട്ടാ. ഫസ്റ്റ് ഇത് കാണിച്ചു തരാം.
ആ അത് അത് കാണിക്കാം, ലേറ്റസ്റ്റ് ആണ്.
ഫസ്റ്റ് നമുക്കിപ്പോ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്, ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വന്നിട്ടുള്ള സാരികൾ.
അതെ
ഇതൊരു ഫംഗ്ഷൻ ടൈമിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു കിടിലൻ saree തന്നെയാണ്.
അതെ അതെ, കണ്ടോ, ഇത് മുന്താണിയാണ് വരുന്നത്.
ഞാൻ അയ്യോ എന്താ saree ലുക്ക്,
ബോഡി ഫുള്ള് കണ്ടോ, ഒരു വെറൈറ്റിയാണ്, ബോക്സ് ഡിസൈൻ, ഒരു വെറൈറ്റിയാണത്, മൾട്ടി കളറിൽ.
ബോക്സ് ഡിസൈൻ അല്ലേ, അത് മൾട്ടി കളറിലെ ചെയ്തേട്ടാ.
അതെ
ഇതില് കോപ്പർ വരുന്നുണ്ട്, ഗോൾഡ് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
അതെ, റോസ് കോപ്പർ വരുന്നുണ്ട്, കളർ പുറത്ത് വരുന്നുണ്ട്.
പിന്നെ ആ കളർ പോലെ വരുന്നുണ്ടല്ലേ, ഒരുപാടുണ്ട്.
പിന്നെ ഈ ബ്ലൗസ് ഉണ്ട് കണ്ടോ, ബ്രൊക്കേഡാണ് വരിക ബ്ലൗസ്.
ഒക്കെയായിട്ട് അടിപൊളി ബ്ലൗസ്.
അതെ, ഇത് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണത്.
പിന്നെന്താ ഈ ഫംഗ്ഷൻ ഒക്കെ എടുക്കാൻ വേണ്ടി.
അതെ അതെ അതെ, നൂറ് എന്നിട്ട് നമുക്ക് റേറ്റ് പറയാം.
പക്ഷെ ഇതിന്റെ റേറ്റ് ആയിട്ട് ഹൈലൈറ്റ്. ജസ്റ്റ് ഇത് ഫുൾ ആയിട്ട് നിർത്തി കാണിച്ചെടുക്കാം. ഇതിന്റെ ബോക്സ് ഡിസൈൻ ഫുള്ള് ബോർഡർലെസ് ഒരു saree, പക്ഷെ ഫുള്ള് ബോക്സ്, ഒരു വെറൈറ്റി ലുക്കുള്ള saree കാണിച്ചു തരാം.
കണ്ടോ ബോക്സ്. അതെ, അല്ല ഇതിൽ വേറെ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ, കുറെ ഡിസൈൻസ് ഉണ്ട്, അത് കാണിച്ചു തരാം.
ഇതിന്റെ പ്രൈസ് എന്ന് പറയട്ടോ വേണ്ടാ,
പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ Free shipping ഓൾ കേരള.
free shipping ആണ് ഓൾ കേരള. അതെ,
അപ്പൊ വേണ്ടാ, നമുക്കിത് എത്ര നാൾ കൊടുക്കാൻ പറ്റും ഫ്രീ ഷിപ്പിംഗ്?
ഇത് നമുക്ക് ഓണം വരെ കൊടുക്കാം, ഓണം വരെ കൊടുക്കാം.
ഓണം വരെ കൊടുക്കാം. അപ്പൊ അതിലൊരു കളർ ചേഞ്ച് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്, നല്ലൊരു ഗ്രീൻ കളർ.
അതെ അതെ,
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
കളർ വേറെ രണ്ടല്ല ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് കളർ കാണിക്കാം, വേറെ ഡിസൈൻസ് ഉണ്ടല്ലോ, കണ്ടോ.
രണ്ട് കളർ വെച്ചിട്ടുള്ള ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിച്ചോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒന്നല്ലാട്ടാ, ഒരുപാട് സാരികൾ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട് സാരികളുണ്ട് അതില്.
എടുക്കണത് ഏതാണെന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ ഇത് കാണിച്ചു കൊടുക്കാം. ആഹാ,
അത് കാണിക്കാം. കണ്ടോ, ഇതൊരു വെറൈറ്റി ആണ്. മറ്റേ യെല്ലോ മറ്റേ ഉണ്ടല്ലോ, ഒരു കോഫി കളറായിട്ട് വരുന്ന.
കോഫി കളറ് ഇത്ര കിട്ടില്ല സാരിയാണല്ലോ കേട്ടോ.
അതെ, പിന്നെ അതൊക്കെ തന്നെ തന്നെയാണ് തന്നെ.
ഇങ്ങനെയാവൂലേ? എന്താ ഈ saree?
കണ്ടോ, ഇത് അതിന്റെ മുന്താണിയാണ്. നല്ല റിച്ച് പല്ലുവാണ് കേട്ടോ വരുന്നത്.
ഒരു സെക്കൻഡ് ആയിട്ട് അതിങ്ങനെ അടിപൊളി ഒരു saree, നല്ല റിച്ച് ഒരു കോപ്പർ അല്ലേ?
കണ്ടോ, കോപ്പർ കോപ്പർ.
കോപ്പറിലൊരു പല്ലു ഡിസൈനും കാരണം ബോർഡർ അതേപോലെ അല്ല കേട്ടോ, നല്ല റിച്ച് ബോർഡർ.
അതെ, ബോർഡറും അതേപോലെ നല്ല റിച്ച് ആയിട്ട് വരുന്നതാണത്.
പക്ഷെ ഉള്ളിൽ ഫുള്ള് ത്രെഡ് ആയില്ലേ?
ഫുള്ള് ഫുൾ ത്രെഡ്, ബോഡി ഫുള്ളും
അത് കലക്കി ഫുള്ള് മുന്താണി ഫുള്ള് നല്ല കസവായിപ്പോ ഉള്ളിലെ ത്രെഡ്.
ത്രെഡ്. അതെ, ബ്ലൗസ് പീസ് മറ്റേ ബുട്ട വർക്ക് വരുന്നുണ്ട്.
ബ്ലൗസ് പീസ് കാണിച്ചു കേട്ടോ നമുക്ക് അതിന്റെ.
കണ്ടോ, കൈയിരിക്കുന്നത് ബോഡി ഫുള്ളും ഇങ്ങനെ ബുട്ട വർക്കും വരുന്നുണ്ട്.
ആഹാ, വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇത് ബുന്താണിയാണ്.
ഇതിനും ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ.
ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ പ്രാവശ്യം ഗംഭീര saree കളക്ഷൻസ് വന്നാണ്.
അതെ അതെ അതെ,
അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിൽ. ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് നിങ്ങൾ ചോദിക്കാട്ടാ. ഇനി നമുക്ക് ഒരു മോഡലസ് ആയിട്ടുള്ള ഒരു saree എടുക്കാം അല്ലെ?
ബോർഡർലെസ് saree. അതിൽ എല്ലാ ഐറ്റം ഉണ്ട്. ബോർഡറിലുണ്ട്, ബോർഡർലെസ് ആയിട്ടുള്ളുണ്ട്.
ഏത് ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാരിയാണ് കണ്ടോ.
അത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്. നമ്മൾ DSM വരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എങ്ങനെ വന്നാലും ഏറ്റവും പുതുമുള കൊണ്ടുവരാം, ഏറ്റവും പുതിയ ഡിസൈൻസ്.
അതെ അതെ അതെ, അത് പുതുമ കൊണ്ടുവരുന്ന വിലയും കുറവും.
അതേപോലെ ഈ പ്രാവശ്യം നമ്മളെ ഒരു ഫ്രീ ഷിപ്പിങ്ങും.
അതെ
പിന്നെ കളർ ചേഞ്ചസ് എല്ലാത്തിനും ചോദിക്കട്ടോ, മറക്കരുത്. അതായത് എല്ലാ കളറും നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ചോളോ.
അതെ
അതേപോലെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും നല്ല വില കുറവില് നല്ല സാരികൾ എല്ലാവരും വാങ്ങിക്കട്ടെ.
അതെ, അവർക്കും കൂടി അവർക്കും കൂടി മേടിക്കാനുള്ള അവസരമാവട്ടെ.
കാരണം അത്രയധികം കളക്ഷൻസ് ഈ പ്രാവശ്യം ഇറക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ,
നോക്കി ഇതിലൊക്കെ ഒരു ഡിസൈൻസ് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ, അടിപൊളി saree കളക്ഷൻസ് കേട്ടാ. അത് വിത്ത് ബ്ലൗസ്
കണ്ടോ, വിത്ത് ബ്ലൗസ് മൊത്തം ബ്രൊക്കേഡ് ആണ് കേട്ടോ.
ചെറിയ ക്വാളിറ്റി ഉണ്ട് ഈ ഒരു ഇതിന്റെ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം മിസ്സാക്കരുത്.
അതെ അതെ, കണ്ടോ, ബോഡി ഫുള്ള് നല്ല വർക്ക് വരുന്നതാണ് കേട്ടോ.
വേഗം വേഗം വിളിക്കുക. ഇനി ബോർഡറൊക്കെ നല്ല റിച്ച് ആയില്ലേ?
അതെ
എന്ത് നോക്കിയാ വെറൈറ്റി ഒരു ബോർഡർ, അധികം കാണാത്ത കുറെ പാറ്റേൺസ് ആയിട്ട് പ്രാവശ്യം ഇറങ്ങിയത്. എല്ലാത്തിനും നമ്മൾ എടുത്ത് പറയാണ് കളർ ചേഞ്ചസ് ഉണ്ട്, ചോദിക്കാൻ മറക്കരുത്. ഇത് നോക്കിയാ
അതെ, ഇതിന്റെ ബോർഡർലെസ് ആയിട്ടുള്ളത്
ബോർഡർ ഉള്ളത് വേണോ ബോർഡർ ഇല്ലാത്തത് വേണോ, ഏതിൽ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കസവുള്ളതോ ത്രെഡായിട്ടോ.
അതെ
ആഹാ, ഇതൊരു വെറൈറ്റി അല്ലേ? നോക്കിയാ ലീഫിന്റെ ലീഫല്ലേ ഫ്ലവർ ആണെന്നുണ്ടല്ലേ, അത് ഫ്ലവറാ കൊടുത്താണ്.
അതെ, ഫ്ലവർ ഫ്ലവറാണത്.
മുന്താനിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന ഡിസൈൻ ഓവറോൾ ബോർഡിലും അതുപോലെ ഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ,
എല്ലാത്തിനും കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഏതെടുത്താലും നിങ്ങൾ ഏതെടുത്താലും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ഇതില് saree ഒന്നിനും നല്ല വർക്ക് ഉള്ളതുണ്ട്, വർക്ക് കുറവുണ്ട്, ബോർഡർ ഉണ്ട്, ബോർഡർലെസ് ഉണ്ട്.
എടുക്കാലേട്ടാ നമുക്ക്.
എന്നാൽ റേറ്റ് മാത്രം ഒരേ റേറ്റ് കേട്ടോ.
നമ്മൾ പറഞ്ഞില്ലേ വാരിക്കോരി ഏതെടുത്താലും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആ ഏതെടുത്താലും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അതുപോലെയാണ്.
അല്ല, ഇത് കണ്ടോ, ഇതൊക്കെ ഒരു രണ്ടായിരം കൊടുക്കേണ്ടി വരും നിങ്ങള് അല്ലേ?
ഇത് കിട്ടലും saree. നിങ്ങൾക്ക് സെക്കൻഡ് saree ആയിട്ട് വേണമെങ്കിൽ എടുത്തോ, അടിപൊളി ഒരു saree ഉണ്ടാ.
സെക്കൻഡ് saree ആയിട്ട് എടുക്കാത്. അതെ, നമ്മൾ കൊടുക്കണത് പുറത്തേക്കാകുമ്പോൾ രണ്ടായിരത്തിന് മേലെ വരുന്ന സാരിയാണ്.
എന്തായാലും work
നമ്മൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് all Kerala free ഷിപ്പിങ്ങിനോട് ചെയ്യണം.
all Kerala free ഷിപ്പിങ്ങിന് കിട്ടുന്ന ഈ saree കണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആര് കണ്ടാലും ഒന്ന് വിളിക്കും, ആര് കണ്ടാലും ചോദിക്കും.
അതെ അതെ അതെ, കണ്ടോ, ഫുള്ളും ഇത് സെക്കൻഡ് saree ഉപയോഗിക്കാം.
കണ്ടാ ബ്ലൗസ് പീസ് ഒക്കെ നോക്കിയേ, ആ അത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ കണ്ടാ ഇത്ര നല്ലൊരു saree ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ചാൻസ് ആണ്.
അതെ, കണ്ടോ, അതെ
മിസ്സാക്കരുത്. നിങ്ങൾ വേഗം വേഗം വിളിക്കുക. ഒക്കെ നല്ല നല്ല കളക്ഷൻസ്, അതുപോലെ നല്ല നല്ല കളേഴ്സും.
ഇതിന് കളറില്ലാന്ന് ഒരാളും പറയില്ല, അത്രയധികം വെറൈറ്റി കളേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
എല്ലാം നല്ല അടിപൊളി പാറ്റേൺസ്, ഒന്നും മിസ്സാക്കാനില്ല. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം കാണിച്ചു തരാം. ഇത് ഒരു കല പൊട്ട് ഡിസൈനാ, ഒരു വെറൈറ്റി ഉണ്ട്.
അതെടുക്കാം. നല്ല അടിപൊളി സാരിയാണത്.
ഇപ്പൊ നമ്മൾ കാണിക്കുന്നതൊക്കെ വെറൈറ്റികളല്ലേ.
ഇതിൽ ഇതിൽ വേറൊരു വെറൈറ്റി വെച്ചാൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആഹാ,
സൈഡ് ബോർഡർ കണ്ടോ, ചെക്കഡാണ്, ചെക്കഡ്.
അടിപൊളി അതിന്റെ ബോർഡർ നോക്കിയാ. ഇത് അധികം കാണാത്ത റയർ പീസ്.
ഇതിൽ ഡബിൾ കളറാണ് കേട്ടോ, കോപ്പറും ഗോൾഡും.
കോപ്പർ സിൽവർ ഉണ്ട് അല്ലേ?
ഗോൾഡ് ഉണ്ട്, സിൽവറിലെ ഗോൾഡ്, ഗോൾഡ്.
സിൽവർ ഉണ്ടോ അതില്? ഗോൾഡ് അല്ല വരുന്നത് അല്ലേ? പക്ഷെ നല്ലൊരു അടിപൊളി പൊട്ട് ഡിസൈൻ.
ഇത് ബോഡി ഫുള്ള് ഇങ്ങനെ ഡോട്ട് ഡിസൈൻ വരിക. അതേപോലെ അതിന്റെ ബ്ലൗസ് പ്ലൈനാ വരിക കേട്ടോ,
എത്രയും വർക്ക് വരുമ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, രസമായിരിക്കും.
പ്ലൈൻ അല്ലെങ്കിൽ അത് ബൊറോ സ്ലീവിലേക്ക് ഉണ്ട്.
പക്ഷെ അതിന്റെ സ്ലീവിലേക്ക് ഉണ്ടോ അതൊക്കെ സാധ്യ വർക്കും കാര്യങ്ങളും.
ഇതാ.
സത്യം പറഞ്ഞാൽ ഈ ഒരു saree നിങ്ങൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടില്ല നിങ്ങൾക്ക് വേറെ എവിടെയും.
അതെ
എന്റെ ഓവർ ബോഡി കാണിച്ചു കൊടുക്കാം. ആ ഒരു പൊട്ട് ഡിസൈൻ കാണാൻ നല്ല രസമുണ്ടാവും.
അതെ അതെ അതെ, കണ്ടോ.
ആഹാ, നോക്കിയാ ഓവറോൾ ബോഡി വന്നപ്പോ എന്ത് ഭംഗിയാ. അത് റിച്ച് ആയില്ല ബോർഡർ, അടിപൊളി ഒരു ബോർഡർ,
പിന്നെ ഇതും പ്ലൈനാ, ബോഡി പ്ലൈനാണ്.
ബോർഡറിൽ മാത്രം വരുന്നല്ലേ. അപ്പൊ പ്ലെയിൻ സാരികൾ ചോദിക്കാറുണ്ട്.
ബോർഡർ മാത്രം തന്നെ പല്ല് റിച്ച് പല്ലാണ് കണ്ടോ.
നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കട്ടാ. പ്ലെയിൻ saree ആയിട്ടും ഉണ്ട്.
ഇതിപ്പോ ഞങ്ങൾ കാണിക്കുന്ന ഓരോന്നിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇത് മാത്രം വിചാരിക്കരുത്, കളറുകളും വേറെ ഉണ്ട്.
എന്ത് രസമല്ലേ ഒരു സിക്സ് ആക്ക് ഡിസൈൻ മുന്നാണില്. പക്ഷെ ബോർഡർ ഒരു അസാധ്യ ബോർഡർ ആട്ടാ.
നല്ല അതെ.
ഒരു ധാവണി അടിക്കാല്ലേ,
ഇതിൽ രണ്ട് ഇതില് ഇതില് അതാണ് ഞാൻ പറയാൻ വന്നത്. സാ നിങ്ങൾ കുറച്ച് ദിവസം saree ഉപയോഗിച്ചിട്ട് പിന്നെ ധാവണി സെറ്റ് അടിക്കാം.
ധാവണി അടിക്കാൻ നിൽക്കുക കേട്ടോ. ഈ താഴെ വർക്ക് വരുന്നൊക്കെ എന്ത് ലുക്കാവുന്ന.
അതെ,
ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നല്ല ലാഭല്ലേ?
തൊണ്ണൂറ്റഞ്ച്. പിന്നെ
അടിപൊളി അല്ല saree ധാവണി എന്തായാലും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
അതെ
തയ്ക്കാൻ അറിയുന്ന ഓരോ പേർക്കുണ്ട്, അവർക്കൊക്കെ നല്ല ഐഡിയ ഉണ്ടെങ്കിൽ
അതെ അതെ, ഐഡിയ ഉണ്ടെങ്കിൽ എന്ത് അടിക്കാം.
അടിപൊളി. ആഹാ, ഓരോ saree നല്ല ഗംഭീര സെലക്ഷൻസാ.
കണ്ടോ, ഇത് ബോഡി പ്ലൈൻ ആണ്. സൈഡ് ബോർഡർ കണ്ടോ?
ഇതിന്റെ ആ സൈഡ് ബോർഡർ നോക്കിയാ ഡബിൾ ബോർഡർ ചെയ്താണ്.
ആ ബോർഡർ, അത് സിംഗിൾ ബോർഡർ.
ഈ സിംഗിൾ ബോർഡർ ഇതിൽ നോക്കിയാൽ നല്ല ലീഫിന്റെ വർക്ക്.
അതെ അതെ
പക്ഷെ എന്ത് റിച്ചായി സത്യം പറഞ്ഞാൽ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കൊന്നും വേറെ എവിടെയും കിട്ടില്ല. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ള മതിപ്പുണ്ട് saree.
അതെ, എല്ലാ സാരിയാണത്. നമ്മൾ കൊടുക്കണം നോക്കണ്ട.
ഓക്കെ, എനിക്ക് മണിയേട്ടനെ സമ്മതിക്കണം.
ഉണ്ടോ?
കാരണം വെച്ചാൽ ഇമ്മാതിരി സാരിയൊക്കെ വേറെ ആൾക്കാരിൽ കിട്ടിയാൽ അവരെങ്ങനെ പോലും ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുക.
അതെ അതെ,
മൂപ്പർക്ക് ലാഭമൊന്നും വേണ്ടാത്തതുകൊണ്ട് ചുമ്മാ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കണേ, ചെറിയ ലാഭം മതി.
നമുക്ക് ചെറിയ ചെറിയ ലാഭം മതി, ചെറിയ ലാഭം മതി.
അതാണ് കസ്റ്റമറുടെ നിങ്ങൾക്കുള്ള ഒരു ഇതാണ്.
അതെ
ഒരുപാട് ലാഭമില്ലാതെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്.
അതെ,
നല്ല സാരികൾ കൊണ്ടുവന്നിട്ട് കണ്ട അതിന്റെ കളർ ചേഞ്ചസ്.
കണ്ടോ അതിന്റെ കളർ ചേഞ്ച് സൂപ്പറായില്ലേ?
ഓ, ഗ്രീനൊക്കെ ഒന്ന് പറ്റൂലല്ലേ? എല്ലാ കളറും അടിപൊളിയായിട്ടാ. ഇനിയിപ്പോ ഗ്രീൻ മാത്രം ചോദിക്കണ്ട, അപ്പൊ നമ്മൾ എടുത്ത് പറയുമ്പോ ഇനി ഗ്രീൻ മാത്രമേ ചോദിക്കുക.
അതെ അതെ അതെ,
എല്ലാ കളറും ഉണ്ട്. ജസ്റ്റ് വിളിക്കുക, വിളിക്കുമ്പോ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കളർ കാണിച്ചു തരും. ഒരുപാട് നല്ല നല്ല ഡിസൈൻസും നല്ല നല്ല പാറ്റേൺസും.
കണ്ടോ.
അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് എടുത്താലും കഴിയില്ല, അത്രയധികം പാറ്റേൺസ് ഈ പ്രാവശ്യം ഇറക്കിയാണത്. ഏതൊക്കെ കാണിക്കുന്ന നമ്മുടെ കൺഫ്യൂഷനാണ്. ഓക്കെ, ഓരോ സാരിയും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള സാരികളാട്ടാ. ശരിക്കും ഒരു ബ്രൈഡലിൽ കൊടുക്കുന്ന കളക്ഷൻസും ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, ബ്രൈഡിന് കൊടുക്കാൻ കളക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ വെഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ് ആവും കേട്ടോ, യൂസ് ആവുന്നത് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനും യൂസ് ആവുന്ന ടൈപ്പാണത്.
യൂസ് ആവും. നിങ്ങൾ ജസ്റ്റ് വരാട്ടാ. നിങ്ങൾ അതെ, അല്ല ആർക്ക്
പിന്നെ കുറഞ്ഞ വിലയ്ക്ക് നല്ല saree കൊടുക്കാം, അതാണ് വേണ്ടത്.
അല്ല അതിപ്പോ ആർക്ക് കൊടുത്താലും നിങ്ങളൊരു സാധനം ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുമ്പോ ആ ഒരു മോശം പറയില്ല.
അതെ അതെ
നല്ലൊരു എന്താ പറയാ, എല്ലാവരും കൊടുക്കുമ്പോ നല്ല saree ആവും വേണം, കാശ് കുറവാകും വേണം.
അതെ, കാശ് കുറേ വേണം. അതിപ്പോ എല്ലാവരുടെയും കാര്യം എന്താണല്ലോ.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുത്ത് കൊടുക്കാട്ടാ.
അതെ.
എടുത്ത് കൊടുക്കുന്ന ആൾക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം വെച്ചാൽ നല്ല സാരികൾ അതൊക്കെ കണ്ടു കഴിഞ്ഞത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കിട്ടുന്നതിന് ആരും പറയില്ലേ.
അതെ
അത്രയും നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി കളക്ഷൻസ്.
തരും.
ജസ്റ്റ് നിങ്ങൾ വിളിച്ചോ, വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
അതെ
നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് തീർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാതും കാണാൻ വേണ്ടിട്ട്.
അതെ കണ്ട.
നിങ്ങൾ കോമ്പോ എന്തല്ലേ, ഇതൊരു കളർ കോമ്പിനേഷൻ കണ്ട, റാണി പിങ്ക് വിത്ത് ബോട്ടിൽ ഗ്രീന്.
അതെ,
അതിലാ കോപ്പറോട് വന്നപ്പോ വേറെ ലെവലാണ് സാരികള്.
ബ്ലൗസ് കണ്ടോ, അടിപൊളിയല്ലേ?
ശീല അടിപൊളി ബ്ലൗസ്. അതിലാ ചെറിയൊരു ബോക്സ് ബോക്സ് പോലെ കൊടുത്താണ് ബുട്ടാവർക്ക്.
അതന്നെ തന്നെ.
അടിപൊളി കളക്ഷൻസ്. ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കളർ ചേഞ്ച് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, കളർ ചേഞ്ച് ചോദിക്കണം നിങ്ങൾ.
അതെ,
ഇത് ഒരൊറ്റ saree കണ്ടിട്ട് അത് മാത്രം ചോദിക്കരുത്.
ചോദിക്കുക, അതിന്റെ കളറുകൾ കുറേ ഉണ്ട്.
കാരണം എന്താ അറിയോ, വേറെ കളറിൽ വരുമ്പോൾ ഇതിനേക്കാളും ഭംഗിയായിരിക്കും.
അതെ,
നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളർ മാത്രം എടുത്ത് കേട്ടോ ഇവിടെ.
ഇത് കണ്ടോ, ഇതിന്റെ മുന്താണി വർക്കാണ്, നല്ല റിച്ച് ആയിട്ടുള്ളതാണ്.
അടിപൊളി എന്താണ് ഇപ്പൊ എല്ലാ saree കേട്ടോ ഇപ്രാവശ്യം വന്നല്ലോ. വിത്ത് ടസൽസ് ഇറക്കുന്നുണ്ടല്ലേ ഏട്ടാ?
ആ അതെ, ടെസൽസിലാണ്.
വിത്ത് ടസൽസ് ഇറക്കുന്നുണ്ട് കേട്ടാ.
അതെ, എല്ലാം പുതിയൊരു ഓണല്ലേ, ഓണത്തിന് വേണ്ടിയുള്ള കളക്ഷൻ കുറെ ഇറക്കിയിട്ടുണ്ട്.
ഷവറൽ ബോഡി നോക്കിയേ, എന്തോരം കളക്ഷൻസ് അറിയാം.
അതെ അതെ
അതൊക്കെ ഏറ്റവും റേറ്റ് കുറവില് നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രാവശ്യം ഇത്ര റേറ്റ് കുറവില് saree കൊണ്ടുവന്നതാണ്.
അതെ
അതും പുതിയ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് മിസ്സാക്കരുത്. ഇനിയിപ്പോ ഇതിനേക്കാളും റേറ്റ് കുറവാണെങ്കിൽ അതും വരാൻ നിൽക്കുന്നുണ്ട്.
അതെ, വരാൻ നിൽക്കുന്നുണ്ട്. അതെ,
അപ്പൊ ഇനി അത്രയും വില കുറവിൽ വേണമെങ്കിലും saree ഉണ്ട്.
അതും കാണണം.
ഒക്കെ നല്ല നല്ല സാരികൾ, നല്ല നല്ല കളക്ഷൻസ്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, സ്വന്താക്കുക.
ഒന്ന് വിളിച്ചോളൂ. അതെ, വേഗം സ്വന്താക്കാം.
ഇപ്പൊ എടുക്കാൻ പറ്റാത്ത കുറെ പേരുണ്ട്, ഒരു കുഴപ്പമില്ല.
അതെ, ഒന്ന് വിളിച്ചാൽ മതി.
നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരിലേക്ക് എത്തിയാൽ ചിലപ്പോൾ അവർക്കാവും ചിലപ്പോൾ ഇതുകൊണ്ട് ആവശ്യം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അതവനെ അപ്പൊ നമുക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കാം.
അത് അവർക്കൂടെ ഒരു ഉപകാരപ്പെടട്ടെ.
ചില എല്ലാവർക്കും ഇപ്പൊ ആവശ്യമില്ലെന്നില്ല, ചില ആൾക്കാർക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാം, ഇല്ലയെന്ന് പറയണില്ല.
അതെ അതെ അതെ
പക്ഷെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ അങ്ങനെ ഒരുപാട് പേരിലേക്ക് എത്തും ഇത് നമ്മുടെ വീഡിയോ.
അതെ,
എടുത്ത് കഴിയില്ലല്ലോ കേട്ടോ അത്.
തീരില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, സാരികൾ കണ്ടമാനുണ്ട്.
അല്ല, ഇതിപ്പോ ഇത്രയും പാറ്റേൺസ് കാണിച്ചിട്ട് തന്നെ കണ്ടാ ഇത്രയധികം പാറ്റേൺസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ കളർ ചേഞ്ച് കൂടി വെച്ചാലേ കഴിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും. അല്ല, ഇത് നമ്മളെല്ലാ സാരിയില്ല, ഇപ്പൊ ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് saree ഉണ്ട്. ഈ saree മൊത്തം നമുക്ക് കളർ ചെയ്യാം, ഓരോന്നും ഓരോ കളറാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് saree അത് മാത്രമേ നമ്മൾ നിൽക്കണല്ലേ.
അതെ അതെ, ഇന്ന് തീരില്ല പിന്നെ.
അത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടിട്ട് ഇറക്കിയാണ് കേട്ടത്.
അതെ അതെ.
നിങ്ങൾ മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാ.
അല്ല, നമ്മൾ ഈ ഓഫർ ഓണം വരെ കൊടുക്കണതാണ് കേട്ടോ, ഓണം വരെ കൊടുക്കണം.
ഓണം വരെ കൊടുക്കും. നിങ്ങൾ ഓണത്തിന്റെ തലേദിവസം നോക്കിയിരിക്കണ്ട കേട്ടാ.
അതെ, എന്തറിയോ പിന്നെ, അല്ല പിന്നെ പിന്നെ ഒരു കാര്യം എന്താ അറിയോ, നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ വിളിക്കുക.
വേഗം വീഡിയോ കണ്ടപ്പോ വിളിക്കുക.
നമ്മൾ ഓണത്തിന്റെ അടുത്താവുമ്പോൾ ഈ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ അടുത്ത് വേണ്ട.
അയ്യോ, ഇട എടുത്തു പറയാനും കാര്യം മറന്നു.
അതെ അതെ,
ഓണായി കാരണം ഷോപ്പിലൊക്കെ നല്ല തിരക്കാണ്. ഒരു കോള് വിളിച്ചിട്ട് കിട്ടിയില്ല എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പല കമന്റ്സ് നമ്മൾ കാണാറുണ്ട്.
തിരക്കാണത്. അതെ അതെ, തിരക്കായത് കൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ തിരക്കായതുകൊണ്ടാണ്. അത് എടുത്ത് പറയേണ്ടത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെപ്പോഴാണ് ഫ്രീ ആവണം.
അതെ
ചില സമയത്തൊക്കെ ഭയങ്കര തിരക്കാവും. അപ്പൊ ആ സമയത്ത് ഓൺലൈൻ നോക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
അപ്പൊ ആ ആൾക്കാരും കൂടിയിട്ടായിരിക്കും കസ്റ്റമർ കാണിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഫ്രീ ആവണ ടൈമിൽ എന്തായാലും ഒരു തന്നിരിക്കും.
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കാണിക്കണ്ടേ. അതെ അതെ, തീർച്ചയായും തീർച്ചയായും തിരിച്ചു വിളിക്കും.
അല്ലേ?
തൃശ്ശൂർക്ക്. പിന്നെ വേറെ കാര്യം വെച്ചാൽ നിങ്ങൾ ഓൺലൈൻ മേടിക്കാൻ ഉദ്ദേശിച്ചില്ല, നേരത്തെ കൂട്ടി വിളിക്കുക.
അതെ,
എന്തറിയോ, നമുക്ക് ലാസ്റ്റ് ആവും തോറും ഈ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിലും വേറെ കൊറിയർ അയക്കുമ്പോൾ കറക്റ്റ് സമയത്ത് എത്തിക്കിട്ടാണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്.
കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ, എത്രയും പെട്ടെന്ന് മേടിക്കുക.
അതെ, മേടിക്ക.
ഓണത്തിന് വരെ കാത്തിക്കണ്ട, ചിലപ്പോൾ നമ്മൾ അയച്ചെന്ന് വരും, ചിലപ്പോൾ ബ്ലോക്ക് ഡിലേ വരാം.
അതെ, അവരെ ഡിലേ വരാം. അതെ, അപ്പൊ ബാക്ക്
ഞങ്ങൾ നിങ്ങൾ ഇവിടെ ക്യാഷ് അയച്ച ആ സെക്കൻഡ് ഞങ്ങൾ പാക്കിങ്ങാ, അപ്പൊ തന്നെ പാക്ക് അന്ന് തന്നെ കൊടുക്കും.
അതന്നെ പാക്ക് ചെയ്യും. കാരണം അതൊക്കെ കൂടെ അതിനു വേണ്ടി മാത്രം മൂന്നാല് പേരെ ഇരുത്തിയിട്ടില്ലേ.
പിന്നെ അതെ അതെ
പക്ഷെ എന്നാലും അറിയാലോ, ഷോപ്പില് ഓണത്തിരക്കുണ്ടാവും.
അതെ
നല്ല തിരക്ക് വരുമ്പോ അവരൊക്കെ വിളിക്കേണ്ട വരും. അതങ്ങനെ തന്നെയാണ്. കാരണം ഒരു കസ്റ്റമർ നേരിട്ട് വരുമ്പോ നിങ്ങൾ വന്നാലും നിങ്ങൾ എന്തായാലും അതെ,
അതെ അതെ നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് വെറുപ്പ് വരും.
അപ്പൊ ആ ഒരു സാഹചര്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക.
അതെ
ഇടുക്കിന് കണ്ടില്ലെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, മെസ്സേജ് ഇടുക, എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും നിങ്ങൾക്ക്.
അതെ അതെ അതെ
ഉടനെ അടി എടുത്തില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇടരുത് കേട്ടാ.
അതെ അതെ അത് ഒരു ഇങ്ങനത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്.
അത് എടുത്ത് പറയാണ്. അല്ല, ഓണാകുമ്പോ നിങ്ങൾക്ക് അറിയാലോ നല്ല തിരക്കാണ് കച്ചവടം.
അതെ
ഇതിലൊക്കെ നേരത്തെ കണ്ടതിന് കളർ ചേഞ്ച് അല്ലേ?
അതെ അതെ കളർ ഇഷ്ടം.
ഇല്ല, എല്ലാ കളേഴ്സും അടിപൊളി. ഇതൊക്കെ നമുക്ക് തെറ്റി വന്നാട്ടത്, കാരണം വേറെ പാറ്റേൺസ് ഉണ്ട്. നമ്മള് എടുത്തിങ്ങനെ വാരിക്കൊണ്ടിരാണ്.
അതെ
അവിടെ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയാണ്.
കണ്ടോ
എന്ത് രസ കഴിയണില്ല സത്യം പറഞ്ഞാൽ. ഞാൻ നിർത്തി നിർത്തി ഓരോ saree നല്ല ഗംഭീര കളക്ഷൻസ്.
കണ്ടോ, ഇത് മറ്റേ ഗ്രേ കളർ, നല്ല അടിപൊളി കളറല്ലേ, മീൻ പോണ പോലെയാണ്, ബ്രാല് പടയുന്ന പോലെ.
ഒരു മീൻ പോണ പോലെ അല്ലേ, മീൻ ഡിസൈൻ. അടിപൊളി വെറൈറ്റികൾ കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓ, ഇത് അതേപോലെ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിലേട്ടാ.
ആ പേസ്റ്റൽ ഷെയ്ഡ്. ഇതിങ്ങനെ കയ്യിൽ നിക്കില്ല കേട്ടോ, നോക്കി പിടിക്കണേ.
ഓ, ഇതൊരു എംബോസ് ഡിസൈൻ അല്ലേ ഫുള്ള്?
ആ എംബോസ്, സോഫ്റ്റിൽ എംബോസ്.
അയ്യോ, ഇത് ഇത് പിടിക്കാൻ എളുപ്പമല്ല.
ആ കയ്യിൽ നിന്ന് പോവും.
ഒരു ബനാറസിയുടെ അപ്പുറമാണത്.
അതെ, ബനാറസിയൊക്കെ ഒന്ന് ഒന്ന് കയ്യിലൊതുങ്ങും, ഇതങ്ങനെയല്ല.
അയ്യോ, ഇത് കിട്ടണില്ല കേട്ടോ സത്യം പറഞ്ഞ.
അതെ, ഇത് നമ്മുടെ ഈ ബ്രാല് കയ്യിൽ കിട്ടാത്ത പോലെ.
അടി പക്ഷെ അടിപൊളി saree കേട്ടാ.
കണ്ടോ,
ഓക്കെ, റോസ് ഗോൾഡിലെ ചെയ്താണ് ഫുള്ള്. അതിൽ എംബോസ് ഡിസൈൻ ഫുള്ളായിട്ട് യെല്ലോ റോസ് ഗോൾഡിന്റെ കോമ്പിനേഷൻ കണ്ടോ, ഭയങ്കര ഒരു കളർ കോമ്പോ കേട്ടോ.
അതെ, അതിന് മുന്താണികളൊന്ന് കാണിച്ചു കൊടുക്കാം.
നല്ല അസാധ്യ ലുക്ക്.
കണ്ടോ, ഓക്കെ,
അതില് ശരിക്കും കണ്ടോ ഈ റോസ് ഗോൾഡ് എടുത്ത് കാണുന്നുണ്ട്.
ഇതാണ് റോസ് ഗോൾഡ്.
ഒരു ആഷ് മിക്സ് ആയിട്ടുള്ള കളർ ഉണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, ഇത് ബ്ലൗസ് പീസ് ആണ്.
ബ്ലൗസ് പീസ് നല്ല റിച്ച് അല്ലേ? ഉണ്ടോ, അടിപൊളി ബ്ലൗസ് പീസും കാര്യങ്ങളും. ഒരു പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ വെഡിങ് ടൈമാണ് ഒരുപാട് പേർക്ക്.
അതെ, പിന്നെ തീർച്ചയായിട്ടും
അവർക്കൊക്കെ വേറെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു saree വീട്ടിലേക്ക് എത്തല്ല.
കിട്ടാന്ന് പറഞ്ഞ വലിയൊരു കാര്യമല്ലേ.
നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വണ്ടി വിളിച്ച് വരേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, അത് നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കാം കേട്ടോ.
ആ വണ്ടിക്കാശ് ലാഭം. അതാണ്. ജസ്റ്റ് ഒന്ന് വിളിക്കുക, നിങ്ങള് മിസ്സാക്കരുത്.
അതെ
വെഡിങ് പാർട്ടികൾക്ക് വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരികളാണ് ഈ പ്രാവശ്യം എത്തിച്ചാണ്.
അതെ തീർച്ചയായിട്ടും.
എന്താ
അല്ല, ഇത് ശരിക്കും നമ്മളെ വെഡിങ്ങിന് സ്വന്തം ആവശ്യത്തിന് എടുക്കുന്ന സാരിയാണ് ഗിഫ്റ്റ് കൊടുക്കാൻ. ആ റേറ്റ് ഇത്രയും റേറ്റ് കൊണ്ടാ കൊടുക്കണേ.
റേറ്റ് കുറച്ച് കൊടുക്കണം. അത്ര റേറ്റ് കുറവ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നല്ല സാരികൾ. ഓ, ഇത് രക്ഷയില്ലാതാട്ടാ. എന്താ ലുക്ക് അല്ലേ?
ആ കണ്ടോ,
നല്ല റെഡ് ചില്ലി അടിപൊളി ഒരു saree.
അതെ,
എന്താ ലുക്ക് നോക്കിയാ, ഒരു
ആ ഗോൾഡൻ കളർ വന്നപ്പോ കണ്ടോ അതിന്റെ അട്രാക്ഷൻ.
ട്രാക്ഷൻ ഭയങ്കര ലുക്ക് ഉണ്ട്.
ഉം
ഇതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. കളർ ചേഞ്ചസ് നിർത്തി നിർത്തി നമ്മൾ വേണ്ടായി. കളർ ചേഞ്ച് അല്ല, പാറ്റേൺ നിർത്തിയിട്ട് പാറ്റേൺ കഴിഞ്ഞിട്ട് വേണ്ട നമുക്ക് കളർ ചേഞ്ചിലേക്ക് ഇറക്കാൻ.
അതെ,
അത്രയധികം പാറ്റേൺസ് ഇറക്കിയാണ് ഒറ്റ വിലയില്. ഏകദേശം ഇപ്പൊ നമ്മൾ പത്തമ്പത് saree മുകളിൽ കണ്ടില്ലേ, അമ്പത് ഡിസൈൻ കാണിച്ചാണ്.
പത്തൊമ്പത് saree അമ്പത് ഡിസൈനാ കാണിച്ചിരിക്കണേ. അതെ, എല്ലാം ഒരു റേറ്റിലാണ് കേട്ടോ, എല്ലാം ഒരു റേറ്റിലാണ് കാണിച്ചിരിക്കണേ.
ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് ചേഞ്ച് വന്നത്. ഒറ്റ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അതെ, ഇതൊന്നും നിങ്ങൾക്ക് വേറെ എവിടെ ഇങ്ങനെ കിട്ടില്ല കേട്ടോ. അത് ഞങ്ങൾ പറഞ്ഞല്ല, ഞങ്ങൾ പറയണത് സത്യാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത്രയും റേറ്റ് കുറവിൽ അവിടെ കിട്ടിയ ജസ്റ്റ് നിങ്ങൾ ഡയറക്റ്റ് Kuthampully വരുന്നവര് ഡയറക്റ്റ് കയറി നോക്കാം, ഒന്നും നോക്കണ്ട, ജസ്റ്റ് കയറാ, കയറി നോക്കാം.
കയറി നോക്കാം. അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അങ്ങനെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റും.
അതെ, പരമാവധി വന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം.
വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ കാണിക്കുന്ന ലിമിറ്റേഷൻ നമുക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ വെച്ചിട്ടുള്ളൂ.
പറ്റാത്തവർക്ക് ഓൺലൈൻ മേടിക്കാം കേട്ടോ. അതെ അതെ അതെ
ഇത് മാത്രമല്ല അതിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പൊ നിങ്ങൾ വരാൻ നോക്കാം മാക്സിമം.
അതെ ആ അതെ ആ അതെടുക്കാം, അതെടുത്ത്.
ഇനി നമ്മളിവിടെ ഹൈലൈറ്റ് ആയിട്ട് എടുത്താലാ ഇതെടുക്കാം അല്ലേ?
അതെ
പ്രാവശ്യം ഏറ്റവും റേറ്റ് കുറവ്. ഇനി ഇതിന് മുകളിലേക്ക് ഓണത്തിന് saree എടുത്തില്ല എന്ന് ആരും പറയരുത് അല്ലേ?
അതെ, പറയരുത്. അതെ അതെ, ഇതാ
നല്ല സാരികൾ ഒക്കെ അതിന്റെ കളക്ഷൻസ് കേട്ടാ. ഇതൊന്നും നമ്മൾ നീർത്തി വെച്ചിട്ടില്ല.
ഇതൊക്കെ അതിൻ്റെ ഇത് വരാം. അതെ, ഇതാണ്.
ഇത് എടുത്താലേട്ടാ, ഇത് ഒരു കുറച്ച് ലുക്കുള്ള ഒരു അടിപൊളി saree,
ആ ഇതെടുക്കാം ഇതെടുക്കാം. അതെ, എല്ലാം നല്ല ലുക്കുണ്ട്, ഓരോന്നും ഒന്നും മികച്ചാണത്. കണ്ടോ,
ഒന്നിനൊന്ന് മികച്ച സാരികള്. അതും ഏറ്റവും റേറ്റ് കുറവില് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക്
ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് soft silk saree.
free shipping.
നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടാത്തൊരു സാരിയാണത് നമ്മൾ തരണത്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്, all Kerala free shipping ആണ്.
Kerala double border വരുന്ന കേട്ടോ. അതൊക്കെ ബോർഡർ ഒക്കെ കണ്ടോ, രണ്ടിലും മറ്റേ ഇതല്ല കൊടുത്താ, ത്രെഡ് അല്ല കൊടുത്താണത്, കസവല്ല, രണ്ടിലും ത്രെഡാ കൊടുത്താണ്.
അതെ അതെ, കണ്ടോ. പിന്നെ ഇത് കോൺട്രാസ്റ്റും കൂടെയാണ്. ആ ത്രെഡ് ത്രെഡ്
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ബ്ലൗസ് പീസും ഇല്ലേ, വിത്ത് ബ്ലൗസ് അല്ലേ?
ബ്ലൗസ് പീസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ്.
അതെ, ഓക്കെ, നല്ലൊരു പ്ലെയിൻ ബ്ലൗസ് അതിലേക്ക് സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇത് ബ്ലൗസ് ആണ്.
അടിപൊളി സാരികള്. ഇത് നിർത്തിയ കഴിയില്ലേ, അത്രയധികം വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, ആ ആയിക്കോട്ടെ.
ജസ്റ്റ് ഒരെണ്ണം കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ഏത് കാണിച്ചു കൊടുക്കാം? ഇത് കാണിച്ചു കൊടുക്കാം.
അത് ആ അല്ല, അത് ആ കളർ സാമ്യമാണ് ഇപ്പൊ കാണിച്ചത്.
അതെ, അപ്പൊ ഇത് കാണിച്ചു കൊടുക്കാം.
ഇതായാലും മതി. ആ
ഓ, അടിപൊളി ഒരു
ഒരു ചെങ്കൽ കളറുള്ളത്
ചെങ്കല് കളർ. ഇപ്പൊ നേരത്തെ ബുട്ട വർക്കാണ്, ഇത് പ്ലെയിൻ saree. അപ്പൊ നമുക്ക് ഇതിൽ പ്ലെയിനും കൊടുക്കാം, നമുക്ക് വർക്കും കൊടുക്കാം അല്ലേട്ടാ?
വർക്കും കൊടുക്കാം. അതെ അതെ, അത് രണ്ടും ചോദിക്കണ്ടേ, രണ്ടും ചോദിക്കുന്നുണ്ട്.
രണ്ട് ചോക്കിനവർക്ക്
ബോഡിയൊക്കെ പ്ലെയിൻ ആയിട്ട് വേണം, സൈഡ് ബോർഡറുള്ള ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള പറ്റിയതുണ്ട്.
ബോർഡർ, പക്ഷെ റിച്ച് ബോർഡർ ആട്ടാ. നോക്കിയേ എന്ത് രസം കാണാനായിട്ട്.
ആ അതാണ്.
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്.
അതെ,
അടിപൊളി കളക്ഷൻസ്. ഇതിന്റെ നമ്മൾ ഇനി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂറും കഴിയും.
നമുക്ക് ഓരോന്നിങ്ങനെ കാണിച്ചാൽ മതി.
ഇത് ഇങ്ങനെ കാണിച്ചു തരാം. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരികൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
അതെ,
അതിൽ ബുട്ടാവർക്കുള്ള ബുട്ടാവർക്കിനൊക്കെ വ്യത്യാസം കണ്ടോ ബോർഡറിൽ?
അല്ല ഓരോന്നും വ്യത്യാസം. സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്.
അതേപോലെ ഇതിന് കണ്ടോ
ഇത് കോപ്പർ കണ്ടോ, ഇത് സിൽവർ, ഇത് ഗോൾഡ് ഉണ്ട്, കോപ്പർ, ആ രണ്ടും കൂടിയിട്ടുള്ളത്.
സിൽവർ, ഇത് രണ്ടും കൂടിയിട്ട് സിൽവറും കോപ്പറും അടിപൊളി കേട്ടാ.
ഇങ്ങനെ പലതും.
പിന്നെ അതേപോലെ കണ്ടോ ഓരോന്നിനും പാറ്റേൺ ഉണ്ടോ, മയില് എന്താ ഡബിൾ ഡിസൈനും കാര്യങ്ങളും.
അതെ കണ്ടോ, ഇത് ഇതൊരു ഡിസൈൻസ് ഇങ്ങനെ, അല്ല പലതും പല ഡിസൈൻസാ വരിക.
അതേപോലെ ഇതിന്റെ വർക്കുകൾ കണ്ടോ, ഉള്ളിലൊക്കെ നല്ല രീതിയിലൊരു ഇത് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
വിത്ത് ബ്ലൗസും കൂടി കേട്ടോ. നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല പാറ്റേൺ ഉണ്ട്. അതൊക്കെ ഇത് ത്രെഡായി സിൽവർ ടച്ച് പോയി ഡബിൾ കളറിൽ ത്രെഡ്. എന്ത് ഭംഗിയാ നല്ലൊരു കളറല്ലേ, എല്ലാം നല്ല അടിപൊളി കളറും ഏറ്റവും നല്ല ലാഭത്തിലും.
ഇതൊരു കളർ നോക്കിയാൽ അടിപൊളി കളറാണത് കണ്ടോ. പിന്നെ ഇതൊരു ഡിസൈൻസ് കണ്ടോ, ഒരു വെറൈറ്റി ഡിസൈൻസ് ആണ്.
ഇത് പക്ഷെ ഡബിൾ ആട്ടാ, ഡബിൾ കളർ കണ്ട, ഇത് സിൽവറും വരുന്നുണ്ട് കോപ്പറും വരുന്നുണ്ട്.
അതെ അതെ അതെ,
അവിടെ ഓരോ ഡിസൈൻസും വ്യത്യാസമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തായാലും വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല, എന്നാ വിശ്വസിച്ചേ പറ്റൂ പറ്റൂ, ഞങ്ങൾ കൊടുക്കണ്ടല്ലോ.
പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. നമ്മുടെ ഡി എസ് എം ഹാൻഡ്ലൂംസിൽ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വരാൻ പറ്റാത്തൊരു വേഗം വേഗം വിളിച്ച് ഓർഡർ ചെയ്യുക.
അതെ
വരാൻ പറ്റുന്നവര് വര വന്നിങ്ങനെ ചാക്കിലാക്കി വാരി കൊണ്ടുപോവുക അല്ലെ?
അതെ, അല്ല വന്നു കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുള്ളൂ.
വരുന്ന ആൾക്കാർ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ മിനിമം അഞ്ച് saree പത്ത് saree വെച്ച് കൊണ്ടുപോകണം കേട്ടോ.
അതെ,
അല്ല എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിട്ട്
അല്ല അത് ഓൺ യൂസിന് ഇന്നാണ് വെഡിങ് ഞാൻ പറഞ്ഞില്ലേ, വന്നിട്ട് saree അമ്പത് saree അറുപത് saree ഒക്കെ കൊടുക്കാനും അവരുടെ ആവശ്യത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കൊണ്ടുവന്നതാണ്.
ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാലോ അല്ലേ? ഈ ഓണത്തിന് എല്ലാവർക്കും നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുക്കുക, അത് നല്ല സന്തോഷത്തോടെ അവർ വാങ്ങും.
അതെ, നല്ല saree കൊടുക്കുക, വില കുറച്ച് നല്ല saree കൊടുക്കുക.
പോക്കറ്റ് അധികം കാര്യമാവൂല, അന്ന് എല്ലാവർക്കും നല്ല സന്തോഷമാവും ചെയ്യും.
അതെ, നല്ല സന്തോഷമാണ്.
അപ്പൊ അതേപോലത്തെ കളക്ഷൻസ് ഈ പ്രാവശ്യം ഇറങ്ങിയാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകളായിട്ട് ചെയ്യണം.
അതെ
ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ അയച്ചു കൊടുക്കണം.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും എത്തണം.
അതെ അതെ, ഇത് എല്ലാവർക്കും ഉപകാരപ്പെടണം, അതിലുള്ള രീതിക്കാണ് പറഞ്ഞത്.
കാരണം നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ട്. അതെ, കാരണം വെച്ചാൽ നമ്മുടെ ഇടയിൽ തന്നെ എടുക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പൊ അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഭയങ്കര ഉപകാരമാണ്. കാരണം വെച്ചാൽ അവരെ അവരെ ബഡ്ജറ്റിൽ ഒതുങ്ങിയത്.
പിന്നെ തീർച്ചയായും തീർച്ചയായും ചുരുങ്ങിയ ബഡ്ജറ്റില് നല്ല വലിയ ഓണാഘോഷം, ഓണാഘോഷം.
അതെ, എല്ലാവരും ഓണം ആഘോഷിക്കട്ടെ.
അതെ, എല്ലാവരും അതെ
നമ്മൾ ആഘോഷിക്കുക, നിങ്ങൾ ആഘോഷിക്കാം, എല്ലാവരും ആഘോഷിക്കട്ടെ. ഓണം എല്ലാവർക്കും നല്ല അടിപൊളിയായിരിക്കട്ടെ.
അടിപൊളിയായിരിക്കട്ടെ.
അപ്പൊ അഡ്വാൻസ് ഒരു ഹാപ്പി ഓണം.
അപ്പ ഹാപ്പി ഓണം.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
Bye bye.